Santhwanam2 സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വലിയ സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ് ദേവമംഗലക്കാരും കൃഷ്ണമംഗലക്കാരും. ബാലൻ വളരെ ആഗ്രഹത്തോടുകൂടി ധർമ്മനു വേണ്ടി വീണ്ടും ഒരു പെൺകുട്ടിയെ കണ്ടെത്തുകയും വിവാഹ നിശ്ചയവും കഴിഞ്ഞ് വിവാഹം നടക്കുവാനുള്ള ദിവസം വന്നെത്തുകയും ചെയ്തു. പക്ഷേ അതിവിദഗ്ധമായ രീതിയിൽ ധർമ്മന്റെ ഏട്ടന്മാർ ആ വിവാഹത്തെ ഹൈജാക്ക് ചെയ്യുകയും പെൺകുട്ടിയെയും വീട്ടുകാരെയും ആ വിവാഹ പന്തൽ നിന്ന് മടക്കി അയക്കുകയും ചെയ്തു. അതിനുശേഷം അച്യുതൻ തന്റെ ഭാര്യയായ രാജശ്രീയുടെ അമ്മയുടെ അനിയത്തിയുടെ മകളെ കൊണ്ട് ധർമ്മനെ വിവാഹം ചെയ്യിപ്പിച്ചു. വിവാഹത്തിനു വേണ്ടി തുടക്കം മുതൽ ഓടി നടന്ന് കഷ്ടപ്പെട്ട് എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് അതിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിച്ച ബാലനും ഗോമതിയും മക്കളും ഇപ്പോൾ കാഴ്ചക്കാരെ പോലെ നോക്കി നിൽക്കേണ്ട അവസ്ഥയിലേക്കെത്തി. ധർമ്മന് വേണ്ടി പെണ്ണ് കാണുവാൻ ബാലനും ഗോമതിയും മക്കളും മരുമക്കളും എല്ലാവരും കൂടിയാണ് പോകുന്നത്. അവിടെ ചെന്ന് പെൺവീട്ടുകാരോട് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു. ഒപ്പം കൃഷ്ണമംഗലംകാരുമായിട്ട് ദീർഘകാലമായിട്ട് നിലനിൽക്കുന്ന കുടിപ്പകയും അവർ ഈ വിവാഹം മുടക്കുവാൻ വേണ്ടി കള്ളത്തരങ്ങൾ കെട്ടിച്ചമയ്ക്കും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും അങ്ങനെ എല്ലാം എല്ലാം പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷമാണ് അവർ ഈ കല്യാണത്തിന് വാക്ക് കൊടുത്തത്. എന്നിട്ടും കല്യാണ പന്തലിൽ വരെ വന്നതിന് ശേഷം അവിടെ നിന്ന് ഈ വിവാഹത്തോട് താല്പര്യമില്ല എന്ന് പറഞ്ഞവർ മടങ്ങിപ്പോകുവാനുള്ള കാരണം എന്താണ് എന്നറിയുവാൻ ആകാശും ആര്യനും കൂടി അവരുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് അവർ ഒരു ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം പറഞ്ഞു. അച്യുതനും അനന്തനും കൂടി ആ വീട്ടിലെത്തിയിരുന്നു. അവരൊരു വലിയ സത്യം ആ വീട്ടുകാരോട് പറഞ്ഞു അത്രേ. അത് ധർമ്മൻ ഒരിക്കലും കുഞ്ഞുങ്ങളുണ്ടാകുവാൻ സാധ്യതയില്ല. അങ്ങനെ ഒരു സാധ്യത ഇല്ലാതിരുന്നത് കൊണ്ട് മാത്രമാണ് ധർമ്മനെ ഇത്രയും കാലം വിവാഹം കഴിപ്പിക്കാതെയും ഇരുന്നത്. ഇനിയിപ്പോൾ ഒരു രണ്ടാം കെട്ടുകാരിയെയാണ് ഞങ്ങൾ നോക്കുന്നത്. മനഃപൂർവ്വം ആരെയും ചതിക്കുവാനും ഒരു പെൺകുട്ടികളുടെയും ജീവിതത്തിൽ അസമാധാനത്തിന്റെ വിത്ത് വിതയ്ക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ സമയത്ത് ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞതുകൊണ്ട് ഈ വിവാഹത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറണമെന്ന് ഞങ്ങൾക്ക് യാതൊരു നിർബന്ധവുമില്ല. ഒരു പേരക്കുട്ടിയെ കാണുവാനുള്ള ആഗ്രഹം നിങ്ങൾക്കില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വിവാഹത്തിലേക്ക് പ്രവേശിക്കാം. ഇതൊക്കെ ധർമ്മന്റെ സ്വന്തം കൂടപ്പിറപ്പുകൾ തന്നെ വന്നു പറഞ്ഞപ്പോൾ ആ വീട്ടുകാരും ആകെ കൂടി പതറിപ്പോയി. എങ്കിലും പെണ്ണിന്റെ അച്ഛൻ ബാലനോട് വാക്കു പറഞ്ഞതുകൊണ്ട് കല്യാണ ദിവസം ആ പെൺകുട്ടിയെയും ഒരുക്കിക്കൊണ്ട് അവർ വിവാഹ പന്തലിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ വിവാഹ മണ്ഡപത്തിലേക്ക് എത്തിയതിനു ശേഷവും പെൺകുട്ടിയുടെ അമ്മ കർശനമായിട്ട് ഈ വിവാഹം നടക്കുന്നതിനെ എതിർത്തത് കൊണ്ട് ഒടുവിൽ തന്റെ ഭാര്യയുടെ വാക്കുകൾക്ക് മുമ്പിൽ വഴങ്ങി മകളെയുമായിട്ട് അയാൾ മടങ്ങിപ്പോവുകയായിരുന്നു. കാര്യങ്ങളെല്ലാം കേട്ടതിനു ശേഷം ആര്യനും ആകാശും കുറെ സമയം ആ വീട്ടിൽ നിന്നുകൊണ്ട് വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കേണ്ടതായിരുന്നു, പക്ഷേ ഞങ്ങളുടെ നിലവാരം അതല്ലാത്തത് കൊണ്ട് ഞങ്ങൾ മടങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞ് ആ കേസ് അവിടെ വിട്ടിട്ട് അവർ തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ വന്നതിന് ശേഷം ബാലനോടും ഗോമതിയോടും സംഭവിച്ച കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്.
ഇക്കാര്യം കേൾക്കുമ്പോൾ തന്നെ ഗോമതിയുടെ കോപം അണപൊട്ടി ഒഴുകുകയാണ്. ഗോമതി പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ തന്നെ കൃഷ്ണമംഗലത്തേക്ക് പോകും. ഇത്രയും കാലമായിട്ട് ശത്രുതയിലായിരുന്നിട്ടും അവരെൻ്റെ ഏട്ടന്മാരായിരുന്നു എന്നുള്ള ഒരു പരിഗണന എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തോടുകൂടി അത് തീരുകയാണ്. അവരെൻ്റെ ഏട്ടന്മാരല്ല, എൻ്റെ ഏട്ടന്മാർ രണ്ടുപേരും മരിച്ചുപോയി. ഞാൻ അവിടേക്ക് ചെന്ന് അവന്മാരുടെ ചെകിട്ടത്തടിക്കും. ഇത് പറഞ്ഞ് ഗോമതി കരയുകയും ബഹളം വെക്കുകയും ചെയ്യുകയാണ്. ആ സമയത്ത് ബാലൻ ആശ്വസിപ്പിക്കുന്നുണ്ട് ഗോമതിയെ. ഗോമതി, നീ ഒന്ന് ക്ഷമിക്ക്. ഇപ്പോൾ ഒരു വിവാഹം കഴിഞ്ഞൊരു പുതിയ പെൺകുട്ടി ആ വീട്ടിലേക്ക് വന്നു കയറിയതേ ഉള്ളൂ. ഇപ്പോൾ അവിടെ പോയി ഒരു ബഹളമുണ്ടാക്കിയാൽ ആ കുട്ടിയുടെ സ്വസ്ഥത തന്നെ നഷ്ടപ്പെട്ടു പോകും. സമയം വരുന്നുണ്ട്, നമുക്കെല്ലാം ചോദിക്കാം. ഇത് പറഞ്ഞ് ഗോമതിയെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ ആ ദിവസം കഴിഞ്ഞുപോയി. അടുത്ത ദിവസം രാവിലെ തന്നെ അനന്തനും അച്യുതനും കൂടി ധർമ്മനെയും കൂട്ടിക്കൊണ്ട് അവരുടെ സ്ഥാപനത്തിലേക്ക് പോവുകയാണ്. ഒരു വലിയ മില്ല് അവർ നടത്തുന്നുണ്ട്. അവിടെ എത്തിയതിനു ശേഷം ഏട്ടന്മാർ ധർമ്മനെ ഓരോ കാര്യങ്ങൾ പരിചയപ്പെടുത്തുകയും തുടർന്ന് ധർമ്മൻ നോക്കി നടത്തേണ്ട പല കാര്യങ്ങളുടെയും ചുമതല അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ധർമ്മനെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാലൻ അവിടേക്ക് കയറി ചെല്ലുന്നുണ്ട്. ബാലനെ കാണുമ്പോഴേക്കും അനന്തനും അച്യുതനും ഒപ്പം ധർമ്മനും ഒന്ന് അമ്പരക്കുകയാണ്. തുടർന്ന് ധർമ്മൻ ഓടിച്ചെന്ന് ബാലന്റെ കൈ പിടിച്ചിട്ട്, അളിയ, അളിയൻ എന്താണ് ഇങ്ങോട്ട് വന്നത്? എന്തെങ്കിലും പ്രത്യേകിച്ച് വിശേഷമുണ്ടോ? ഇത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ധർമ്മനോട് ബാലൻ പറയുകയാണ്, ധർമ്മ, നീ അകത്തേക്ക് കയറിപ്പോ, എനിക്ക് നിന്റെ ഏട്ടന്മാരോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പെട്ടെന്ന് അച്യുതൻ ചോദിക്കുകയാണ്, അത് ശരി, ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് കയറി വന്നിട്ട് ഞങ്ങളുടെ അനിയനോട് അകത്തേക്ക് കയറിപ്പോന്ന് കൽപ്പിക്കാൻ നീ വളർന്നോ? ഇത് കേട്ടിട്ട് വീണ്ടും ബാലൻ ശബ്ദമുയർത്തി ധർമ്മനോട് പറയുന്നുണ്ട്, ധർമ്മ, നിന്നോട് പറഞ്ഞു കേട്ടില്ലേ, നീ അകത്ത് കയറിപ്പോ. ഇത് കേട്ടുകൊണ്ട് ധർമ്മൻ അവിടെ നിന്ന് അകത്തേക്ക് കയറുകയാണ്. തുടർന്ന് ബാലൻ അച്യുതന്റെയും അനന്തന്റെയും മുഖത്ത് നോക്കി ചോദിക്കുകയാണ്, നിനക്കൊക്കെ നാണമുണ്ടോടാ? സ്വന്തം കൂടപ്പറപ്പിന്റെ ജീവിതം തകർക്കുവാൻ വേണ്ടി കച്ച കെട്ടിയിറങ്ങിയ നിന്നെയൊക്കെ മനുഷ്യന്മാരെന്ന് പറയാൻ കഴിയുമോ? അവന് പ്രായം ഇത്രയുമായി, ഇത്രയും കാലം അവനൊരു കുടുംബജീവിതമുണ്ടാകണമെന്നും അവനൊരു ജീവിതമുണ്ടാകണമെന്നും നിങ്ങൾ ആഗ്രഹിച്ചില്ല. നിങ്ങൾ ഏട്ടന്മാരാണ് അവൻ്റെ. പക്ഷേ അവനെ നിങ്ങൾക്ക് വെറുപ്പായിരുന്നു. അവനെ കാണുന്നത് തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുമായിരുന്നു. അവനെ നിങ്ങൾ ആ വീട്ടിലെ അംഗമല്ലാതെ ആട്ടി അകറ്റി നിർത്തിയിരുന്നതാണ്. എന്നാൽ അവനൊരു ഭാവി ഉണ്ടാകുവാൻ വേണ്ടി ഞാൻ മുൻപോട്ടൊരു സ്റ്റെപ്പ് വെച്ചപ്പോൾ അത് നിങ്ങൾക്ക് കുറച്ചിലായി മാറി. എന്നിട്ടോ നിങ്ങൾ അവൻ്റെ കല്യാണം മുടക്കി. ഒരു കല്യാണം മുടക്കി, ഞാനത് പോട്ടേന്ന് വെച്ചു. പക്ഷേ രണ്ടാമത്തെ കല്യാണം അത് മുടക്കുവാൻ വേണ്ടി നിങ്ങൾ കാട്ടിക്കൂട്ടിയത് ഭൂമിയിൽ സഹോദരന്മാരെന്ന് പറയുന്ന ഒരു മനുഷ്യരും ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാൻ തയ്യാറാകാത്ത അത്രമാത്രം നെറികെട്ട കാര്യമായിരുന്നു. ഞാൻ തുറന്നു പറയാം, നിന്റെയൊക്കെ മുഖത്ത് നോക്കുമ്പോൾ തുപ്പാനാണ് തോന്നുന്നത്. കാരണം നിന്നെ ഒന്നും മനുഷ്യന്റെ കൂട്ടത്തിൽ ഒരിക്കലും കൂട്ടുവാൻ കഴിയില്ല. അല്ലെങ്കിൽ കൂടപ്പറപ്പുകളോട് ഇങ്ങനെ ആർക്കെങ്കിലും ചെയ്യാൻ കഴിയുമോ? ബാലന്റെ ഈ സംസാരം കേട്ടിട്ട് ധർമ്മൻ ഒന്ന് അമ്പരക്കുന്നുണ്ട്. ഗോഡൌണിനകത്ത് നിന്നുകൊണ്ട് ധർമ്മൻ തുടർന്ന് ശ്രദ്ധിക്കുകയാണ് ബാലൻ എന്തൊക്കെയാണ് പറയുന്നതെന്ന്.
അപ്പോൾ ബാലൻ വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ അനിയന് വേണ്ടി കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ബന്ധമാണ് ഞാൻ കൊണ്ടുവന്നത്. പക്ഷേ എന്നെ തോൽപ്പിക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്തത് നിങ്ങളുടെ അനിയനോടുള്ള ഏറ്റവും വലിയ ക്രൂരതയായിരുന്നു. അവൻ ഒരിക്കലും ഒരു തലമുറയുണ്ടാകില്ലെന്ന് ആ പെണ്ണു വീട്ടുകാരുടെ മുഖത്ത് നോക്കി നിങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ കൂടപ്പറപ്പിനോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞു? ബാലന്റെ ഈ വാക്കുകളെ ധർമ്മൻ ഒരു ഞെട്ടലോടുകൂടിയാണ് കേൾക്കുന്നത്. ഇത് കേട്ടുകൊണ്ട് ധർമ്മൻ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അനന്തന്റെയും അച്യുതന്റെയും നേരെ ബാലൻ കത്തിക്കയറുകയാണ്. ഇതിനിടയിൽ അച്യുതൻ ബാലനെ കയ്യേറ്റം ചെയ്യുവാൻ വേണ്ടി കൈ ഉയർത്തിക്കൊണ്ട് ആഞ്ഞടുക്കുകയാണ്. എന്നാൽ ആ സമയത്ത് തന്നെ ആനന്ദും ആകാശും ആര്യനും പെട്ടെന്ന് അവിടേക്ക് എത്തുകയാണ്. ആനന്ദ് ചാടി അവരുടെ നടുവിലേക്ക് വീണിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് തല്ലണോ? തല്ലണമെങ്കിൽ തല്ലി നോക്ക്, നമുക്ക് നോക്കാം തല്ലിയാൽ ആര് ജയിക്കുമെന്നുള്ളത്. ഉടൻ തന്നെ ആകാശും ആര്യനും എന്ന് പറയുകയാണ്, ഞങ്ങളുടെ അച്ഛന്റെ ദേഹത്ത് കൈ തൊട്ടിട്ടുണ്ടെങ്കിൽ ആ കൈ ഞങ്ങൾ വെട്ടും. ഇത്രയും കേൾക്കുമ്പോഴേക്കും അലോക് ചാടി അതിന്റെ നടുവിലേക്ക് വീഴുന്നു. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും തുടങ്ങുകയാണ്. ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് ആ ഗോഡൌണിന്റെ വാതിലിലേക്ക് ഇറങ്ങി വരുന്ന ധർമ്മൻ എല്ലാവരും കേൾക്കെ ഉറക്കെ വിളിച്ചു പറയുക, നിർത്ത്, നിങ്ങളാരും എന്റെ പേരിൽ തല്ലുകൂടണ്ട, എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി, അളിയൻ പറഞ്ഞതെല്ലാം ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. ഇത് പറഞ്ഞിട്ട് അവരുടെ നടുവിലേക്ക് വരികയാണ്. ആ കാഴ്ച കണ്ടിട്ട് എന്തു മറുപടി പറയണമെന്നറിയാതെ അനന്തനും അച്യുതനും അങ്ങനെ ജാള്യതയോടെ തലകുനിച്ചു നിൽക്കുകയാണ്. അവരുടെ നടുവിലേക്ക് വന്നു നിന്നതിന് ശേഷം ധർമ്മൻ തന്റെ ഏട്ടന്മാരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ മനുഷ്യർ തന്നെയാണോ? സത്യത്തിൽ ഞാൻ നിങ്ങളുടെ കുഞ്ഞനുജനായിരുന്നില്ലേ? ഇത്രമാത്രം എൻ്റെ ജീവിതത്തെ ദ്രോഹിക്കുവാനും ഇല്ലാതെയാക്കുവാനും തക്കവണ്ണം ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? ഇല്ല, എനിക്കറിയാം, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടല്ല. പകരം നിങ്ങൾക്ക് വേണ്ടിയിരുന്നത് അളിയന്റെ രക്തമായിരുന്നു. അളിയനെ തലകുനിപ്പിക്കുവാൻ, അളിയനെ ലജ്ജിപ്പിക്കുവാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ പെടാപ്പാടുകളൊക്കെ ചെയ്തത്. പക്ഷെ നിങ്ങൾ മറന്നുപോയി എലിയെ തോൽപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഇല്ലം ചുടുകയായിരുന്നു എന്നുള്ളത്. നിങ്ങളെ മനുഷ്യരെന്ന് വിളിക്കാൻ എനിക്ക് കഴിയില്ല. നിങ്ങളുടെ മുഖം കാണുന്നത് തന്നെ എനിക്ക് അറപ്പാണ്. എന്നെ ഇനി മേലിൽ നിങ്ങൾ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയും സമീപിക്കരുത്. ഞാനും നിങ്ങളുമായിട്ടുള്ള ബന്ധം ഇവിടെ വച്ച് തീരുകയാണ്. ഇത്രയും വയസ്സിനിടയിൽ ഞാൻ ചതിയന്മാരായിട്ടുള്ള പല വ്യക്തികളെയും കണ്ടിട്ടുണ്ട്. പക്ഷേ സ്വന്തം കൂടപ്പിറപ്പിനെ ചതിക്കുവാൻ വേണ്ടി ഒരു സങ്കോചവുമില്ലാതെ മുൻപോട്ടിറങ്ങിത്തിരിക്കുന്ന ആൾക്കാരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യം കാണുകയാണ്. അതുകൊണ്ട് എനിക്ക് വെറുപ്പാണ് നിങ്ങളുടെ മുഖം കാണുന്നത്. ഇത്രയും പറഞ്ഞിട്ട് കോപത്തോടെ അവിടെ ഉണ്ടായിരുന്ന ആ മേശ പൊക്കിയെടുത്ത് താഴെ അടിച്ചിട്ട് ധർമ്മൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഈ കാഴ്ച കണ്ട് എല്ലാവരും അമ്പരന്ന് നിൽക്കുന്നു. ധർമ്മന്റെ ആ പോക്ക് കണ്ടിട്ട് ബാലൻ ആകാശിനോടും ആര്യനോടും പറയുന്നുണ്ട്, എടാ നീ പോയി നോക്കിയേ, ധർമ്മൻ എവിടേക്കാണ് പോകുന്നതെന്ന്. അവൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്ത് കളയും. ഇത് കേട്ടുകൊണ്ട് ആകാശും ആര്യനും ധർമ്മനെ അന്വേഷിച്ച് പോവുകയാണ്. ഈ സമയത്ത് അനന്തന്റെയും അച്യുതന്റെയും മുഖത്ത് നോക്കിക്കൊണ്ട് ബാലൻ പറയുകയാണ്, അവൻ പറഞ്ഞത് അങ്ങേയറ്റം ശരിയാണ്. നീയൊന്നും മനുഷ്യരല്ല. സ്വന്തം കൂടപ്പറപ്പിനെ കുതുകാൽ വെട്ടി താഴെയിടുവാൻ വേണ്ടി ശ്രമിച്ച നിന്നെയൊക്കെ മൃഗമെന്ന് പോലും വിളിക്കുവാൻ കഴിയില്ല. ഇത്ര നാണം കെട്ട നാറികളായിരുന്നല്ലോടാ നീയൊക്കെ. ഇത് പറഞ്ഞിട്ട് ഒരൊറ്റ തുപ്പ് തുപ്പിയിട്ട് ബാലനും അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്.
തുടർന്ന് കാണുന്ന കാഴ്ച ധർമ്മൻ വളരെ സങ്കടത്തോടെ തെരുവോരത്തോടു കൂടി അങ്ങനെ കരഞ്ഞുകൊണ്ട് പോകുന്ന കാഴ്ചയാണ്. വളരെ സ്പീഡിലാണ് ധർമ്മൻ നടന്നു പോകുന്നത്. ആര്യനും ആകാശം കൂടി ഓടി പിറകിന് ചെന്നിട്ട്, മാമ മാമ നിൽക്ക് മാമ, പോകരുത്, മാമനോട് ഞങ്ങൾ പറയുന്നൊന്ന് കേൾക്ക്, ഇതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും ധർമ്മൻ അതൊന്നും കേൾക്കാതെ പിന്നെയും മുൻപോട്ട് തന്നെ നടക്കുകയാണ്. ഒടുവിൽ ധർമ്മന്റെ പിന്നാലെ ഓടിക്കിതച്ചെത്തുന്നുണ്ട് ആര്യനും ആകാശം കൂടി. എന്നിട്ട് പറയുകയാണ്, മാമ, മാമൻ എവിടേക്കാണ് പോകുന്നത്? മാമന് ഞങ്ങളുണ്ടല്ലോ. ഇത്രയും കാലം നമ്മൾ ഒരുമിച്ചായിരുന്നു, ഇനിയും നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും മാമ. ഒരമ്മയുടെ വയറ്റിൽ പിറന്നതുകൊണ്ട് മാത്രം കൂടപ്പറപ്പ് എന്ന് പറയാൻ കഴിയില്ല എന്നുള്ളത് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. വാക്കുകൊണ്ടൊരു പക്ഷേ കൂടപ്പറപ്പെന്നൊക്കെ ഭംഗി വാക്കായിട്ട് പറയാൻ കഴിയുമായിരിക്കും. എന്നാൽ കാര്യത്തോടടുക്കുമ്പോൾ ഓരോ മനുഷ്യരും വ്യത്യസ്തരാണെന്നും അവരുടെ സ്വഭാവം ഭീകരമാണെന്നുമൊക്കെ തെളിയിക്കപ്പെടുകയാണ്. പക്ഷെ മാമന് ഞങ്ങളെ വിശ്വസിക്കാം. ഞങ്ങൾ ഒരിക്കലും മാമനെ ചതിക്കില്ല. മാമനെ ഞങ്ങൾ കൂടെ നിർത്തും. മാമനെ ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ ധർമ്മൻ പറയുകയാണ്, എനിക്കറിയാമടാ, നിങ്ങളെ എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ എന്നെ ചതിക്കില്ലെന്നും നിങ്ങൾക്കൊപ്പം എന്നെ നിർത്തുമെന്നും എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഞാൻ മടുത്തു. എനിക്ക് ഈ നാട്ടിൽ നിന്ന് നിൽക്കണ്ട. ഞാൻ എവിടെയെങ്കിലും പോവുകയാണ്. ജീവിതം തന്നെ അവസാനിപ്പിച്ചാൽ മതിയെന്ന ആഗ്രഹത്തിലാണ് ഞാൻ ഇപ്പോഴായിരിക്കുന്നത്. ഒരു മനുഷ്യൻ ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ കൂടിയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഈ ജീവിതം ഒന്ന് തീർന്നു കിട്ടിയിരുന്നെങ്കിൽ അത് മാത്രമാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴുള്ള ചിന്ത. മാമ, മാമൻ അങ്ങനെയൊന്നും പറയരുത്. ഒന്നാമത് മാമന്റെ കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ. ആൾക്കാർക്ക് എല്ലാവർക്കും അതറിയാം. ഈ സമയത്ത് പെട്ടെന്നൊരു പ്രശ്നമുണ്ടാകുമ്പോൾ നാട്ടുകാരൊക്കെ നാണക്കേട് പറയില്ലേ മാമ? അതുകൊണ്ട് മാമൻ ഒന്ന് സമാധാനപ്പെട്, മടങ്ങി വാ. ഇല്ല മക്കളെ, നിങ്ങൾ പൊയ്ക്കൂ, ഞാൻ എങ്ങോട്ടും വരുന്നില്ല. നാട്ടുകാരെന്തു പറഞ്ഞാലും എനിക്കതിൽ ഒരു ചുക്കുമില്ല. പറയുന്നവരൊക്കെ പറയട്ടെ. ധർമ്മൻ ഇത്രയും കാലം സന്തോഷത്തോടെയാണ് ജീവിച്ചത്. എന്നാൽ ഒരു കല്യാണം കഴിച്ചതോടുകൂടി ധർമ്മന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ആരംഭിക്കുകയാണ്. ആ പ്രശ്നവും ചുമന്നുകൊണ്ട് നടക്കുവാൻ ധർമ്മന് മനസ്സില്ല. അതുകൊണ്ട് ധർമ്മൻ ഇവിടെ ഇല്ലാതെയാവുകയാ. തുടർന്ന് വഴിയിൽ നിന്നുകൊണ്ട് ധാരാളം സമാധാന വാക്കുകൾ പറഞ്ഞ് ആര്യനും ആകാശും കൂടി ധർമ്മനെ വീണ്ടും മടക്കി കൊണ്ടുപോവുകയാണ്. ദേവമംഗലത്തെ വീടിന്റെ വാതിൽക്കൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ആകാശും ആര്യനും ധർമ്മന്റെ തീരുമാനത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. പക്ഷേ ധർമ്മൻ കൃഷ്ണമംഗലത്തേക്ക് തന്നെയാണ് നടന്നു പോകുന്നത്. ധർമ്മൻ വീടിനുള്ളിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ധർമ്മന്റെ അമ്മയും ഭാര്യ സുകന്യയും രാജശ്രീയും നന്ദിതയും. അവരുടെ നടുവിലേക്ക് കോപിഷ്ഠനായി കയറി വരുന്ന ധർമ്മനെ കണ്ടുകൊണ്ട് എല്ലാവരും അമ്പരപ്പോടുകൂടി എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ആരോടും ഒന്നും പറയാതെ ധർമ്മൻ പെട്ടെന്ന് മുകളിലേക്ക് അങ്ങ് കയറി പോവുകയാണ്. എന്നിട്ട് തന്റെ മുറിയിലേക്ക് എത്തുന്നു. ഈ സമയത്ത് വല്ലാത്തൊരു അമ്പരപ്പോടുകൂടി അമ്മ പറയുന്നുണ്ട്, അവൻ എന്താ സംഭവിച്ചത്? അവനൊന്നും മിണ്ടുന്നില്ലല്ലോ, കാര്യമായിട്ട് എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. സുകന്യെ, മോള് മുകളിലേക്ക് ചെന്നിട്ട് അവനോട് ചോദിച്ചേ എന്താ പറ്റിയെന്ന്. ഇത് കേട്ടുകൊണ്ട് സുകന്യ മുകളിലേക്ക് പോവുകയാണ്. അവർ റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, രണ്ട് വലിയ ബാഗുകൾ എടുത്തിട്ട് അതിലൊന്നിലേക്ക് ധർമ്മൻ തന്റെ വസ്ത്രങ്ങളെല്ലാം വാരി നിറയ്ക്കുകയാണ്. തന്റെ ഭാര്യ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, എന്തിനാണിപ്പോൾ ബാഗ് എടുത്തിങ്ങനെ തുണിയൊക്കെ വാരിക്കൂട്ടുന്നത്?
അതൊക്കെ പറയാം. ഇത് പറഞ്ഞിട്ട് അടുത്ത വലിയൊരു ട്രോളി ബാഗിനുള്ളിലേക്ക് തന്റെ ഭാര്യയുടെ വസ്ത്രങ്ങളും ധർമ്മൻ വാരി നിറയ്ക്കുന്നു. തുടർന്ന് സുകന്യയോട് പറയുകയാ, വാ സുകന്യെ, നമുക്ക് പോകാം. ഇത് പറഞ്ഞ് രണ്ടുപേരും കൂടി താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്താ സംഭവിച്ചതെന്നോ എവിടേക്കാണ് പോകുന്നതെന്നോ ഒന്നും അറിയാതെ സുകന്യ ധർമ്മന്റെ പിന്നാലെ വരികയാ. ധർമ്മൻ താഴേക്ക് എത്തുമ്പോൾ അമ്മയും ഏട്ടത്തിമാരും വന്ന് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി മോനെ, നീ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്? ഈ ബാഗുമൊക്കെ എടുത്തുകൊണ്ട് നീ എവിടേക്കാണ് പോകുന്നത്? അമ്മ ഇത് ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അനന്തനും അച്യുതനും കൂടി പാഞ്ഞു കയറി അവിടേക്ക് വരികയാണ്. അനന്തൻ ചോദിക്കുന്നുണ്ട്, ധർമ്മ, നീ എവിടേക്കാണ് ഈ പോകുന്നത്? ഉടനെ ധർമ്മൻ പൊട്ടിത്തെറിക്കുകയാണ്, എനിക്ക് മനസ്സുള്ളിടത്ത്. എന്റെ കാര്യം അന്വേഷിക്കാൻ നിങ്ങളാരാ? നിങ്ങളെ അതിനാരും ചുമതലപ്പെടുത്തിയിട്ടൊന്നുമില്ല. എന്റെ കാര്യത്തിൽ ഇനി മേലിൽ നിങ്ങൾ തലയിടാൻ വേണ്ടി വരരുത്. ഉടനെ നന്ദിത ചോദിക്കുന്നുണ്ട്, ധർമ്മ, നീ എന്തൊക്കെയാണ് ഈ ഏട്ടന്മാരോട് സംസാരിക്കുന്നത്? നിനക്ക് എന്താണ് സംഭവിച്ചത്? പല ആവർത്തി ഞാനും അമ്മയും ഒക്കെ നിന്നോട് മാറി മാറി ചോദിച്ചിട്ടും നീ ആ ചോദ്യത്തിന് മറുപടി പറയുന്നില്ലല്ലോ. നീ എന്തെങ്കിലും ഒന്ന് പറ, നിനക്ക് എന്താണ് സംഭവിച്ചത്? അപ്പോൾ ധർമ്മൻ പറയുകയാണ്, ഏട്ടത്തി, ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് എന്താ സംഭവിച്ചതെന്ന് കൃത്യമായി പറയാൻ അറിയുന്നവർ ഇവർ രണ്ടുപേരുമാണ്. അവർ പറയും, അവർ പറയട്ടെ. ഇത്രയും കേൾക്കുമ്പോഴേക്കും കോപത്തോടെ ശബ്ദമുയർത്തി അച്യുതൻ പറയുകയാണ്, ധർമ്മ, നിന്നോട് അകത്തു പോകാനാണ് പറഞ്ഞത്. അകത്തു പോകാനോ? ഇനി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ ഞാൻ നിൽക്കില്ല. ഇവിടുന്ന് എന്നേക്കുമായി ഞാൻ വിട പറയാൻ പോവുകയാണ്. ഓ, അത് ശരി, അങ്ങനെയാണെങ്കിൽ നീ പൊയ്ക്കോ, പക്ഷെ സുകന്യ വരില്ല. സുകന്യ, നീ നിന്റെ മുറിയിലേക്ക് പോ. ഉടനെ ധർമ്മൻ, അവളെ ഞാൻ താലി കെട്ടിയ എൻ്റെ പെണ്ണാണ്, ഞാൻ പറയും അവളെ എന്തു ചെയ്യണമെന്നുള്ളത്. ഞാൻ പറയുന്നത് മാത്രമേ അവൾ അനുസരിക്കത്തുള്ളൂ. അപ്പോൾ അമ്മ വീണ്ടും പറയുന്നുണ്ട്, മോനെ ധർമ്മ, നിനക്ക് എന്താണ് സംഭവിച്ചത്? ഇത്രയും കാലം നിന്റെ ഏട്ടന്മാരോടും ഞങ്ങളോട് ആരോടും ഇങ്ങനെയൊന്നും നീ സംസാരിച്ചിട്ടില്ലല്ലോ. ഇപ്പോൾ പെട്ടെന്ന് എന്താണ് സംഭവിച്ചത്? നീ അതങ്ങ് തുറന്നു പറ. പറയാം അമ്മേ, എല്ലാം ഞാൻ പറയാം. എൻ്റെ അളിയൻ എനിക്കൊരു കല്യാണം ഉറപ്പിച്ചു. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അറിയാം മോനെ. ആ കല്യാണം കല്യാണത്തിന്റെ അന്ന് തന്നെ മുടങ്ങുകയും ചെയ്തു. അതിന്റെ കാരണം എന്താണെന്ന് അമ്മയ്ക്കറിയാമോ? ഇല്ല, എനിക്കറിയില്ല. എങ്കിൽ കേട്ടോ, ആ കല്യാണം മുടക്കിയത് എൻ്റെ ഏട്ടന്മാരെന്ന് പറഞ്ഞ ഇവന്മാർ രണ്ടുപേരും കൂടിയാണ്. ഇത്രയും കാലം എൻ്റെ കല്യാണത്തെക്കുറിച്ച് ഇവർക്ക് യാതൊരു ചിന്തയുമില്ലായിരുന്നു. എനിക്ക് പ്രായം കഴിഞ്ഞു എന്നും ഇവർ ചിന്തിച്ചിട്ടേ ഇല്ലായിരുന്നു. പക്ഷേ അളിയൻ ഈ കല്യാണം നടത്തുവാൻ വേണ്ടി മുൻപോട്ടിറങ്ങിയപ്പോൾ അവർക്ക് അളിയനെ തോൽപ്പിക്കണമായിരുന്നു. അളിയനെ തോൽപ്പിക്കുവാൻ വേണ്ടി ഇവർ കാട്ടിക്കൂട്ടിയത് മഹാപാപങ്ങളാണ്. ആ പെണ്ണിന്റെ വീട്ടിൽ ചെന്നിട്ട് ഇവരൊരിക്കലും ഈ ഭൂമിയിൽ ഒരു കൂടപ്പിറപ്പിനെ കുറിച്ചും ആരും പറയാത്ത ചില കാര്യങ്ങൾ അവിടെ പറഞ്ഞു. അത് കേട്ടിട്ടാണ് ആ പാവങ്ങൾ ഈ കല്യാണത്തിൽ നിന്നും പിന്മാറിപ്പോയത്. ഇത്രയും കേൾക്കുമ്പോഴേക്കും അമ്മയും ഏട്ടത്തിമാരും ഒക്കെ ഒന്ന് ഞെട്ടുകയാണ്. മോനെ, നീ ഈ പറയുന്നത് സത്യം തന്നെയാണോ? അനന്ത, അച്യുത, നിങ്ങളാണോ എന്റെ മകന്റെ കല്യാണം മുടക്കിയത്? ഈശ്വര, ഞാൻ എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? ഇത് പറഞ്ഞുകൊണ്ട് അനന്തന്റെയും അച്യുതന്റെയും മുഖത്തേക്ക് ആ അമ്മ മാറി മാറി നോക്കുകയാണ്. അപ്പോൾ അച്യുതൻ പറയുകയാണ്, അതെ അമ്മേ, ഞങ്ങൾ തന്നെയാണ് ആ കല്യാണം മുടക്കിയത്. അതിന് തക്കതായ കാരണവുമുണ്ട്.
അപ്പോൾ വീണ്ടും ധർമ്മൻ പറയുകയാണ്, അമ്മേ, അമ്മയ്ക്കറിയുമോ ചേച്ചിയും അളിയനും കൂടി എൻ്റെ കല്യാണം നടത്താൻ എത്രമാത്രം കഷ്ടപ്പെട്ടുവെന്ന്? അവർ തന്നെ പോയി പെണ്ണിനെ കണ്ടു. തുടർന്ന് കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ആ പെണ്ണിന്റെ വീട്ടിലേക്ക് പോയി. വഞ്ചനയും തട്ടിപ്പുമുള്ള ആൾക്കാരായിരുന്നുവെങ്കിൽ സത്യങ്ങളൊന്നും അവിടെ പറയില്ലായിരുന്നു. ദേവമംഗലത്തും കൃഷ്ണമംഗലത്തും ഇത്രയും കാലം സംഭവിച്ച കാര്യങ്ങളെല്ലാം സത്യസന്ധമായി അളിയൻ അവരെ പറഞ്ഞു കേൾപ്പിച്ചു. അതെല്ലാം കേട്ടതിനു ശേഷം ആ മനുഷ്യന്റെ സത്യസന്ധതയെ മനസ്സിലാക്കിയിട്ട് ഈ കല്യാണത്തിന് അവർ വാക്കുകൊടുത്തതാണ്. ഇതിനിടയിൽ എൻ്റെ ഏട്ടന്മാരെന്ന് പറഞ്ഞ് ഇവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു ഈ കല്യാണത്തിന് അവർ സഹകരിക്കുമെന്നും മുൻപന്തിയിൽ നിൽക്കുമെന്നുമൊക്കെ. മുൻപന്തിയിൽ നിൽക്കുന്നത് ഇങ്ങനെയായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എത്രമാത്രം പണം മുടക്കിയിട്ടാണ് ഈ കല്യാണത്തിന്റെ എല്ലാ ക്രമീകരണങ്ങളും അവർ ചെയ്തത്. എല്ലാ സത്യങ്ങളും അറിഞ്ഞതിനു ശേഷം ഈ കല്യാണത്തിന് വേണ്ടി വാക്ക് കൊടുത്തവർ കല്യാണ മണ്ഡപത്തിൽ വന്നതിന് ശേഷം പിന്മാറുവാൻ വേണ്ടി തയ്യാറായി. അതെന്തുകൊണ്ടാണെന്ന് അമ്മയ്ക്കറിയുവോ? ഇല്ല മോനെ, എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, നീ പറ. അമ്മേ, ഈ ഭൂമിയിൽ ഒരു കൂടപ്പറപ്പിനോടും സ്വന്തം സഹോദരങ്ങൾ ചെയ്യാത്ത അങ്ങേയറ്റം മഹാപാപവും നെറികേടും എന്നെക്കുറിച്ച് ഇവരാ വീട്ടിൽ പോയി പറഞ്ഞു. അതെന്താണെന്ന് ഇവർ തന്നെ പറയും. ആ വാക്ക് അമ്മയുടെ മുഖത്ത് നോക്കി പറയാൻ എനിക്ക് കരുത്തില്ലമ്മേ, എനിക്ക് പറ്റില്ലത് പറയാൻ. ഉടനെ ആ അമ്മ അച്യുതന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിക്കുകയാണ്, ഡാ, എന്തൊക്കെയാടാ ഞാൻ ഈ കേൾക്കുന്നത്? നിങ്ങൾ അവന്റെ കല്യാണം മുടക്കാൻ വേണ്ടി ആ വീട്ടിൽ പോയി എന്ത് നെറികേടാണ് പറഞ്ഞത്? അപ്പോൾ അച്യുതൻ, അതെ അമ്മേ, അവൻ പറഞ്ഞതൊക്കെ ശരിയാണ്. ഞങ്ങളാണ് കല്യാണം മുടക്കിയത്. ആ വീട്ടിൽ പോയി ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ സംസാരിക്കേണ്ടി വന്നു. എടാ, എന്ത് കാര്യമാണെന്നാ ചോദിച്ചത്? ആ കാര്യം കേൾക്കാൻ വേണ്ടിയാണ് ഇവിടെ എല്ലാവരും കാത്തു നിൽക്കുന്നത്. പെട്ടെന്ന് രാജശ്രീ ഇടയ്ക്ക് കയറി പറയുകയാണ്, ആ കാര്യം എന്താണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഗോമതിയെയും ബാലനെയും ഒഴിവാക്കണം. അതിനുവേണ്ടി തന്നെയാണ് ഇവർ രണ്ടുപേരും കൂടി പെണ്ണിന്റെ വീട്ടിലേക്ക് പോയതും അവരോട് സംസാരിച്ചതും. അത് കേട്ടുകൊണ്ട് അലോക് പറയുകയാണ്, അതേ അച്ഛമ്മേ, അത് തന്നെയാണ് സംഭവിച്ചത്. പെട്ടെന്ന് നന്ദിത അലോകിന്റെ മുഖത്തേക്ക് നോക്കി, അലോകെ, നിന്നോടാര് പറഞ്ഞ് സംസാരിക്കാൻ? മുതിർന്ന ആൾക്കാർ സംസാരിക്കുന്നതിനിടയിൽ കയറി സംസാരിക്കരുതെന്ന് നിന്നോട് പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. മിണ്ടാതെ നിന്നോണം. നിന്നോടല്ല ചോദിച്ചത്. ആരാണോ മറുപടി പറയേണ്ടത് അവർ പറഞ്ഞോളും. ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടാൻ വന്നാൽ നിന്റെ കരണമടിച്ച് ഞാൻ പൊട്ടിക്കും. നന്ദിതയുടെ ഈ വാക്കുകൾ കേട്ടിട്ട് എല്ലാവരും ഒന്ന് സ്തബ്ധരായി നിൽക്കുകയാണ്. അപ്പോൾ അച്യുതൻ വീണ്ടും പറയുകയാണ്, അമ്മേ, ബാലൻ കൊണ്ടുവന്ന കല്യാണം അത് നടത്താൻ നമുക്കൊരിക്കലും കഴിയില്ല. അങ്ങനെ ആ കല്യാണം നടത്തുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളൊക്കെ ആണുങ്ങളാണെന്ന് പറഞ്ഞിട്ട് എന്തിനാ ഇവിടെ ജീവിച്ചിരിക്കുന്നത്? ഞാൻ പറയുന്നത് അമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് തോന്നുന്നു. ആ കല്യാണം ഒരിക്കലും നടക്കാൻ പാടില്ല എന്നുള്ളത് ഞാനും ഏട്ടനും കൂടി തീരുമാനിച്ചതാണ്. അത് പറയാൻ വേണ്ടിയാണ് ആ വീട്ടിലേക്ക് ഞങ്ങൾ പോവുകയും ചെയ്തത്. ഞങ്ങൾ പറഞ്ഞതൊക്കെ അവർക്ക് മനസ്സിലാവുകയും ചെയ്തു. അതുകൊണ്ട് ഇവന് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ. തീരുമാനിച്ചുറപ്പിച്ച അതേ മുഹൂർത്തത്തിൽ തന്നെ അവന്റെ കല്യാണം അവന്റെ ഏട്ടന്മാരായി ഞങ്ങൾ നടത്തിയില്ലേ? പിന്നെന്താണ് അവന്റെ പ്രശ്നം? ഇത് കേട്ടുകൊണ്ട് രാജശ്രീ, ശരിയല്ലേ ധർമ്മ ഈ പറയുന്നത്? നിർത്തയിടത്തി, നിങ്ങളോടൊക്കെ സംസാരിക്കുന്നത് വെറും വേസ്റ്റാണ്. നിങ്ങളോടൊന്നും യാതൊരു മറുപടി പറയുവാനും ഞാനിനി തയ്യാറല്ല. ഈ നിൽക്കുന്ന രണ്ടാൾക്കാർ, അവരെ ഞാൻ ഏട്ടന്മാരായിട്ടായിരുന്നു കരുതിയിരുന്നത്. ഏട്ടന്മാരാണ് പോലും, ഏട്ടന്മാർ.
ഇവരെ പോലെ കൊടിയ വിഷം നിറഞ്ഞ ആൾക്കാർ ഈ ഭൂമിയിൽ വേറെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഈ വീടിനോട് വിട പറയുകയാണ്. ഇനി ഞാൻ ഇവിടെ താമസിച്ചാൽ ഒരുപക്ഷെ എന്നെ ഇവർ തല്ലിക്കൊന്നാരും കാണാതെ കുഴിച്ചു മൂടിയെന്ന് വന്നേക്കാം. അത്രമാത്രം വിഷമാണിവർ. ഞാൻ പോവുകയാണ്. സുകന്യ, നിനക്ക് എൻ്റെ കൂടെ വരാം. ഇത് കേട്ടുകൊണ്ട് അച്യുതൻ വീണ്ടും പറയുകയാണ്, സുകന്യ എവിടെയും പോകുന്നില്ല. സുകന്യെ, നീ നിന്റെ മുറിയിലേക്ക് പോ. ഇവൻ പറയുന്ന ഓരോ വിവരക്കേടുകൾ കേട്ടിട്ട് നീ അതിനൊപ്പം തുള്ളാൻ നിൽക്കരുത്. ഒരു മുറിയിലേക്കും സുകന്യ പോവില്ല. സുകന്യെ കല്യാണം കഴിച്ചത് ഞാനാണെങ്കിൽ അവളുടെ ഭർത്താവായ ഞാൻ പറയുന്ന വാക്കുകൾ അവൾ കേൾക്കും. ഇല്ല എങ്കിൽ സുകന്യക്ക് സുകന്യയുടെ വഴി, എനിക്ക് എൻ്റെ വഴി. ഇത് പറഞ്ഞിട്ട് ധർമ്മൻ പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങുമ്പോൾ ആ അമ്മ നെഞ്ചത്താഞ്ഞടിച്ചുകൊണ്ട് പറയുകയാണ്, അനന്ത, അച്യുത, നിങ്ങൾ അവന്റെ ഏട്ടന്മാർ തന്നെയല്ലേ? നിങ്ങൾ അവന്റെ ജീവിതം ഇട്ടിട്ടായിരുന്നു പന്താടുവാൻ തയ്യാറായത് അല്ലേ? നിങ്ങളെ എന്തു വാക്കുകൊണ്ടാണ് ഈ അമ്മ വിശേഷിപ്പിക്കേണ്ടത്? ഇത് കേട്ടിട്ട് അത്രയും സമയം മൗനമായി നിന്ന അനന്തൻ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ, അമ്മ അവനെ എരികേറ്റി ഇവിടുന്ന് പറഞ്ഞു വിടുകയാണോ? അതിന് മറുപടി പറയുന്നത് ധർമ്മനാണ്, ആരും എന്നെ എരികേറ്റിയിട്ടില്ല. ഈ വീടിന്റെ പടിയിറങ്ങുക എന്നുള്ളത് എൻ്റെ മാത്രം തീരുമാനമാണ്. ഇനി നിങ്ങളുടെ ഒന്നും താളത്തിന് തുള്ളുവാൻ ധർമ്മനെ കിട്ടില്ല. ധർമ്മ, നീ ഇപ്പോൾ കാണിക്കുന്ന ഈ ധിക്കാരത്തിൽ കൂടി ഈ സമൂഹത്തിന്റെ നടുവിൽ ഞങ്ങളെ നീ ആക്ഷേപിക്കുകയല്ലേ, അപമാനിക്കുകയല്ലേ? ഞാൻ ആരെയും അപമാനിച്ചിട്ടില്ല. പകരം നിങ്ങൾ എന്നെയാണ് അപമാനിച്ചത്. ഒരു മനുഷ്യനെ അപമാനിക്കാവുന്നതിന്റെ പരമാവധി നിങ്ങൾ അപമാനിച്ചു. എന്തിനാണ് ഞാൻ ഇനി ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾ സന്തോഷത്തോടെ വാഴും, എനിക്ക് എൻ്റെ വഴി. ഇത് പറഞ്ഞ് സുകന്യയുടെ കൈ പിടിച്ച് ധർമ്മൻ ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഇത് കണ്ടുകൊണ്ട് അച്യുതൻ പിറകിന് എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നീ എവിടേക്കാണ് പോകുന്നത്? ബാലന്റെ വീട്ടിലേക്കാണോ? അവിടെ പോയി നീ വീണ്ടും അടിമപ്പണി ചെയ്യാൻ പോവുകയാണ് അല്ലേ? ഞാൻ എന്ത് പണിയും ചെയ്യും, അത് ചോദിക്കാൻ നിങ്ങളാരാ? ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് യാതൊരു അധികാരവുമില്ല. ഉടനെ വീണ്ടും അനന്തൻ പറയുകയാണ്, ധർമ്മ, നീ ഒന്നുകൂടി ഒന്ന് ആലോചിക്കേ. നിനക്ക് ഞങ്ങൾ ഒന്നാം തരം ഒരു ബിസിനസ് ഇട്ട് തരാം. നിന്റെ ഒരു കാര്യത്തിലും ഞങ്ങൾ ആരും കൈകടത്താൻ വരില്ല. നീയും നിന്റെ കുടുംബവും സമാധാനത്തോടെ ജീവിച്ചാൽ മാത്രം മതി. ആർക്കു വേണം നിങ്ങളുടെ ബിസിനസ്? എന്റെ പട്ടി വരും നിങ്ങളുടെ ബിസിനസ് സ്വീകരിക്കാൻ വേണ്ടി, കൈവച്ചാ മതി. അപ്പോൾ വീണ്ടും അച്യുതൻ, എടാ ധർമ്മ, രാജാവിനെ പോലെ ഈ വീട്ടിൽ വാഴേണ്ട നീ ദേവമംഗലത്തെ ബാലന്റെ അടിമയായിരിക്കുവാൻ തീരുമാനിച്ചത് തന്നെയാണോ? ഇത് കേട്ടിട്ട് ധർമ്മൻ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, രാജാവിനെ പോലെ ഇവിടെ ഞാൻ ജീവിക്കാനെന്നോ? ഒരടിമയോട് പോലും ഒരു മനുഷ്യനും ചെയ്യാൻ പാടില്ലാത്തതും ചെയ്യാത്തതുമായിട്ടുള്ള കാര്യമാണ് നിങ്ങളുടെ കൂടപ്പിറപ്പെന്ന് പറയുന്ന എനിക്കെതിരായിട്ട് നിങ്ങൾ ചെയ്തു കൂട്ടിയത്. നിങ്ങളാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ചതിയന്മാർ. നിങ്ങളുടെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ വലുത് തെരുവിലിറങ്ങി ഭിക്ഷ എടുത്തിട്ട് കടത്തിണ്ണയിൽ കിടന്നുറങ്ങി ജീവിക്കുന്നതാണ്. അതിനും അതിൻ്റെതായ ഒരു അന്തസ്സുണ്ടാവും. അതെ, ഞാൻ വീണ്ടും പറയുകയാണ്, സ്വന്തം കൂടപ്പിറപ്പായി എന്നോട് ഈ കൊലച്ചതി ചെയ്യാൻ തയ്യാറായ നിങ്ങൾ നാളെ എന്നെ കൊല്ലാനും മടിക്കില്ല. എനിക്ക് ഭയമാണ് നിങ്ങളെ. എന്നിട്ട് ധർമ്മൻ അമ്മയുടെ നേരെ നോക്കിയിട്ട് പറയുകയാണ്, അമ്മേ, ഞാൻ പോവാണ്. ഇത് പറഞ്ഞ് സുകന്യയുടെ കൈ പിടിച്ചുകൊണ്ട് ധർമ്മൻ ആ വീട് വിട്ടിറങ്ങുകയാണ്. അമ്മ പിന്നാലെ ചെന്നിട്ട് പറയുന്നുണ്ട്, മോനെ ധർമ്മ പോവല്ലേടാ, അമ്മയാണ് പറയുന്നത്, നീ ഒരിക്കലും ഈ വീട് വിട്ട് പോകരുത്. ഈ സമയത്ത് രാജശ്രീയും നന്ദിതയും അനന്തനും അച്യുതനും അലോകും എല്ലാം പോയി തടയുവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവരെ ആരെയും കൂട്ടാക്കാതെ ഭാര്യയുടെ കൈയും പിടിച്ചുകൊണ്ട് ധർമ്മൻ ആ വീടിന്റെ പടിയിറങ്ങി. ധർമ്മൻ നേരെ നടന്നു പോകുന്നത് ദേവമംഗലം വീടിന്റെ വാതിൽക്കലേക്കാണ്. ധർമ്മനും ഭാര്യയും കൃഷ്ണമംഗലം വിട്ടുവരുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് ബാലനും ആനന്ദും കൂടി ആ വീട്ടിലേക്ക് എത്തുന്നത്. പെട്ടെന്ന് തന്നെ വണ്ടി നിർത്തിയിട്ട് ബാലൻ ചാടി ഇറങ്ങി ചോദിക്കുന്നുണ്ട്, ധർമ്മ, നിനക്ക് എന്താടാ പറ്റിയേ? നീ എവിടെ പോവാണ് ഈ ബാഗുമൊക്കെ ആയിട്ട്? അവിടെ എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? ഈ ചോദ്യം കേട്ടിട്ട് മറുപടി ഒന്നും പറയാതെ സങ്കടത്തോടു കൂടി ധർമ്മൻ അങ്ങനെ നിൽക്കുകയാണ്. ഉടനെ ബാലൻ ഉറക്ക വിളിക്കുകയാണ്, ഗോമതി, മീനാക്ഷി, മിത്രേ, നിങ്ങളിങ്ങോട്ട് ഇറങ്ങി വന്നേ, ദേ ധർമ്മൻ വന്നിരിക്കുന്നു. ബാലന്റെ ഈ വാക്കുകൾ കേട്ടുകൊണ്ട് മീനാക്ഷിയും മിത്രയും ദേവിയും ആകാശും ആര്യനും ആനന്ദും എല്ലാവരും പെട്ടെന്ന് ചാടി പുറത്തേക്ക് വരികയാണ്. എല്ലാവരുടെയും മുഖം കാണുമ്പോഴേക്കും ധർമ്മന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അതിനിടയിലും ധർമ്മൻ എല്ലാവരെയും നോക്കി ചിരിക്കാൻ ശ്രമിക്കുകയാണ്. ആ സമയത്ത് ബാലൻ ചോദിക്കുന്നുണ്ട്, ധർമ്മ, എന്തു പറ്റിയടാ നിനക്ക്? നീ എന്തിനാണ് ബാഗുമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നത്? അളിയ, ഇനി മുതൽ ഞാനും എൻ്റെ ഭാര്യയും ദേവമംഗലത്ത് താമസിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അളിയന് അതേക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഇത് കേൾക്കുമ്പോഴേക്കും ഗോമതിയുടെ മുഖത്തൊരു ചിരി അങ്ങ് പടരുകയാണ്. ഈ സമയത്ത് ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് കൃഷ്ണമംഗലത്തുള്ള എല്ലാവരും ദേവമംഗലം വീടിന്റെ വാതിക്കലേക്ക് നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് തല ഉയർത്തി ഗോമതി എല്ലാവരുടെയും മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് ഒന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ബാലനാകട്ടെ ധർമ്മന്റെ ആ ചോദ്യത്തിന് യാതൊരു മറുപടിയും പറയാതെ അങ്ങനെ കുനിഞ്ഞു നിലത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അല്പനേരത്തെ മൗനത്തിന് ശേഷം ധർമ്മൻ വളരെ ദയനീയമായിട്ട് ചോദിക്കുകയാണ്, അളിയ, അളിയൻ എന്താണ് ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഞാനും എൻ്റെ ഭാര്യയും കൂടി ഈ വീട്ടിൽ താമസിക്കുന്നതിന് അളിയൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ആ ചോദ്യത്തിനും ഒരു മറുപടിയുമില്ല. എന്താണ് ധർമ്മന്റെ ജീവിതത്തിൽ തുടർന്ന് സംഭവിക്കാൻ പോകുന്നത്? ലജ്ജിച്ച് തലതാഴ്ത്തിയവനായി ധർമ്മൻ പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ടി വരുമോ? അതോ ബാലനും ഗോമതിയും ചേർന്ന് വീണ്ടും ധർമ്മനെ ദേവമംഗലത്തേക്ക് മടക്കി വിളിക്കുമോ? തീർച്ചയായിട്ടും ആ എപ്പിസോഡിന്റെ വിവരണങ്ങൾക്ക് വേണ്ടി നമുക്ക് അല്പം കൂടി കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. അതുപോലെ ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ബൈ ബൈ.